AMMA സംഘടനയിലെ ഭാരവാഹികൾ രാജിവെച്ചത് ഷോക്കായിരുന്നെന്ന് നടി പത്മപ്രിയ. താനത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പത്മപ്രിയ പറയുന്നു. മുഴുവൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചപ്പോൾ ആർക്കാണ് രാജിക്കത്ത് നൽകിയത് എന്ന് താൻ ആലോചിച്ചു. ജനറൽ ബോഡി നടത്തുന്നതിനെ പറ്റിയൊന്നും പറയാതെ പുറത്തു പോകുന്നത് ഉത്തരവാദിത്തം ഇല്ലായ്മയായിട്ടാണ് തനിക്ക് തോന്നുന്നത് എന്നും അവർ അഭിപ്രായപ്പെട്ടു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പത്മപ്രിയ. ഞാനും ആ ഒരു അസോസിയേഷന്റെ ഭാഗമാണ് എന്നാണ് കരുതുന്നത്. രാജി കൊണ്ട് ഇതിനൊരു പരിഹാരം ലഭിക്കില്ല എന്നതാണ് എന്റെ അഭിപ്രായം. ഞാനും രേവതി ചേച്ചിയും ഒക്കെ വിശ്വസിക്കുന്നത് സത്യം വെളിച്ചത്ത് വരും എന്നാണ്. എനിക്ക് കിട്ടിയതെല്ലാം മലയാള സിനിമയിൽ നിന്നാണ്. WCC ആരംഭിച്ചപ്പോൾ പലരോടും സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ആവശ്യമില്ലാത്തതാണെന്നാണ്. എന്നാൽ Hema committee report പുറത്തു വന്നപ്പോൾ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ മനസ്സിലായെന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചവരുമുണ്ട്. എനിക്ക് 25, 26 വയസ്സുള്ളപ്പോൾ ഇപ്പോഴത്തെ ഒരു ലീഡിംഗ് പ്രൊഡക്ഷൻ മാനേജർ എന്നോട് ചോദിച്ചു, ഇത്രയും വയസ്സായില്ലേ, പ്രായമായില്ലേ, ഇനി നിർത്തിക്കൂടെ എന്ന്. ഇതാണ് കാഴ്ചപ്പാട് എന്നും പത്മപ്രിയ വ്യക്തമാക്കി. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും താരം പറഞ്ഞു. ഒന്നും അറിയില്ലെന്ന സൂപ്പർ താരങ്ങളുടെ പ്രതികരണം നിരാശയുണ്ടാക്കിയെന്നും അവരെല്ലാം അറിയാൻ ശ്രമം നടത്തട്ടെയെന്നും നടി കൂട്ടിച്ചേർത്തു. അതേസമയം ബംഗാളി നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ മുൻകൂർ ജാമ്യം തേടി സംവിധായകൻ രഞ്ജിത്ത് ഹൈക്കോടതിയിൽ. താൻ നിരപരാധിയാണ്, കേസിൽ ഉൾപ്പെടുത്തിയത് ഗൂഢലക്ഷ്യത്തോടെയാണ്. സംഭവം നടന്ന് 15 വർഷത്തിന് ശേഷമാണ് പരാതി നൽകിയിരിക്കുന്നത് എന്നുമാണ് ഹർജിയിൽ പറയുന്നത്. 2009 പാലേരി മാണിക്യം സിനിമയുടെ ഓഡീഷനിടെ രഞ്ജിത്തിൽ നിന്ന് ദുരനുഭവം നേരിട്ടെന്ന CPM activist കൂടിയായ നടി പരാതി നൽകി. ഇതിനു പിന്നാലെ എറണാകുളം നോർത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് രഞ്ജിത്ത് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. അകലെയിലെ അഭിനയം കണ്ടിട്ടാണ് പാലേരി മാണിക്യത്തിലേക്ക് വിളിച്ചത് എന്നാണ് നടി പരാതിയിൽ വ്യക്തമാക്കുന്നത്. കൊച്ചിയിലെ ഹോട്ടലിലായിരുന്നു ഓഡീഷൻ. രഞ്ജിത്തിനെ രാവിലെ കണ്ടു, ഫോട്ടോഷൂട്ട് നടന്നു, വൈകിട്ട് പ്രതിഫലം, കഥാപാത്രം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് ഇടെയാണ് മോശം അനുഭവമുണ്ടായത്. അടുത്തേക്ക് വന്ന് ആദ്യം വളകളിൽ തൊട്ടു, മുടിയിൽ തലോടി, കഴുത്തിലേക്ക് സ്പർശനം നീണ്ടപ്പോൾ ഇറങ്ങിയോടി. ടാക്സി വിളിച്ച് ഹോട്ടലിലേക്ക് പോയി. ഹോട്ടൽ മുറിയിലേക്ക് കടന്നു വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് രാത്രി ഉറങ്ങാനും സാധിച്ചില്ല. തിരിച്ചു പോകാൻ വിമാന ടിക്കറ്റ് ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയില്ല. സ്വന്തം ചെലവിൽ തൊട്ടടുത്ത ദിവസം ബംഗാളിലേക്ക് മടങ്ങി. ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫിനോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മലയാള സിനിമയിൽ പിന്നീട് അവസരം ലഭിച്ചിട്ടില്ല, കേരളത്തിലേക്കും വന്നില്ല എന്നാണ് പരാതിയിൽ നടി പറഞ്ഞത്. നടിയെ സിനിമയിൽ അഭിനയിക്കാൻ തിരഞ്ഞെടുക്കാത്തതിന്റെ നീരസവും നിരാശയുമാണ് പരാതിക്ക് കാരണം എന്നാണ് രഞ്ജിത്തിന്റെ ആരോപണം. തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനായി ചില നിക്ഷിപ്ത താൽപര്യക്കാർ ഇത് ആളിക്കത്തിച്ചു. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ ഭൂരിഭാഗം സ്ഥലവും ഓഫീസ് കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതാണ്. ബംഗാളി നടി അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന മുഴുവൻ സമയവും അസോസിയേറ്റ് ഡയറക്ടർമാരായ ശങ്കർ രാമകൃഷ്ണൻ, ഗിരീഷ് ദാമോദരൻ, നിർമ്മാതാവ് സുബൈർ, ഓഫീസ് അസിസ്റ്റന്റ് ബിജു തുടങ്ങിയവർ ഉണ്ടായിരുന്നു. ശങ്കർ രാമകൃഷ്ണനാണ് സിനിമയെക്കുറിച്ച് നടിയുമായി ചർച്ച നടത്തിയത്. ശങ്കർ സ്ഥലത്തുണ്ടായിരുന്നു എന്ന കാര്യത്തെക്കുറിച്ച് പരാതിയിൽ നടി മൗനം പാലിച്ചിരിക്കുന്നത് ഇതിലുൾപ്പെട്ടിട്ടുള്ള വഞ്ചന വ്യക്തമാക്കുന്നതാണ്. അടുത്തിടെയാണ് തന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. നിരവധി അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നുമുണ്ട്. അതിനാൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ്. ഗോസിപ്പുകളിലോ വിവാദങ്ങളിലോ മറ്റ് ആരോപണങ്ങളിലോ ഉൾപ്പെടാതെ കഴിഞ്ഞ 37 വർഷമായി സിനിമാ രംഗത്തുള്ള ആളാണ് താനെന്നും സംവിധായകൻ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കി. News desk, Keralakaumudi.